നാല് പതിറ്റാണ്ടുകളായി മലയാള സിനിമയെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നടനാണ് മോഹൻലാൽ. മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. കംപ്ലീറ്റ് ആക്ടർ എന്ന് സിനിമാലോകം വിശേഷിപ്പിക്കുന്ന സൂപ്പർ താരം. ഒരു വില്ലനായി തന്റെ കരിയർ തുടങ്ങിയ ലാൽ മലയാള സിനിമയുടെ നായക നക്ഷത്രമായി ഉദിച്ചുയർന്ന താരമാണ്. താരത്തിന്റെ ആരാധകനിര വളരെ വലുതാണ്. രണ്ടു തവണ മികച്ച നടനുള്ളതടക്കം അഞ്ച് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ മോഹൻലാൽ തന്നെ സ്നേഹിക്കുന്ന ആരാധകരെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നയാളാണ്. മോഹൻലാൽ പലപ്പോഴും പല വിമർശനങ്ങൾക്കും ഭാഗമാകാറുണ്ട്. സമൂഹത്തിലുള്ള കൂടുതൽ ആളുകളും അദ്ദേഹത്തിന്റെ സിനിമകളെ മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തെ പോലും വിമർശിക്കുന്നവരാണ്. വയനാട് ദുരിതത്തിൽപ്പെട്ടവർക്ക് വേണ്ടി മൂന്ന് കോടി രൂപയാണ് മോഹൻലാൽ സഹായ വാഗ്ദാനം നൽകിയത്. ഇതിനെയും പലരും വിമർശിച്ചിരുന്നു. മോഹൻലാലിന്റെ സുഹൃത്തായ നടൻ ശ്രീനിവാസൻ പലപ്പോഴും മോഹൻലാലിനെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള വിമർശനങ്ങൾക്ക് പ്രാധാന്യം നൽകാത്ത ആളാണ് മോഹൻലാൽ. തനിക്ക് തന്റേതായ സ്വന്തമായ നിലപാടുകൾ ഉണ്ട് എന്ന് പലപ്പോഴും തെളിയിച്ചു തന്നിട്ടുള്ള ആളാണ് അദ്ദേഹം. വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടിയും ലാൽ നൽകാറുണ്ട്. പഴയ ഒരു അഭിമുഖത്തിൽ വിമർശനങ്ങളെക്കുറിച്ച് ലാൽ പറയുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെ: എന്റെ ജീവിതത്തിന്റെ പകുതിമുക്കാൽ ഭാഗവും കടന്നുപോയി. ഇനി മറ്റുള്ളവരെ പേടിച്ചോ അവരുടെ വിമർശനങ്ങൾ പേടിച്ചോ ജീവിക്കാൻ സാധിക്കില്ല. നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. അങ്ങനെയൊരു തെറ്റ് ചെയ്താൽ പോലും അങ്ങനെ ചെയ്തു എന്ന് എനിക്ക് തോന്നണം. അവർക്ക് തോന്നിയിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള മറുപടികളാണ് നൽകേണ്ടത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മോഹൻലാലിനെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകളാണ് എല്ലാവരും ഇടുന്നത്. സിനിമാ മേഖലയിൽ പോലും വിമർശനങ്ങൾക്ക് ഇരയാകേണ്ടി വരികയാണ് മോഹൻലാൽ. മലയാളത്തിന് പുറമെ തമിഴ്, ബോളിവുഡ് സിനിമകളിലും ലാൽ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. താൻ കൈകാര്യം ചെയ്ത വേഷങ്ങൾ, ലളിതവും സ്വാഭാവികവുമായുള്ള അഭിനയരീതി തുടങ്ങിയ ഘടകങ്ങളാണ് മോഹൻലാലിനെ മലയാളികൾക്കിടയിൽ പ്രിയങ്കരനാക്കിയത്. ലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ എന്നായിരുന്നു മോഹൻലാൽ പൊതുവെ അറിയപ്പെട്ടിരുന്നത്. പുതിയ നായക നടന്മാർ മലയാള ചലച്ചിത്രരംഗത്ത് ഉയർന്നുവന്നെങ്കിലും മലയാള ചലച്ചിത്രത്തിലെ സൂപ്പർ സ്റ്റാർ എന്ന പദവി നിലനിർത്താൻ ലാലിന് കഴിഞ്ഞു. ആരൊക്കെ എത്രയൊക്കെ വിമർശനങ്ങൾ നടത്തിയാലും മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടവനായിരിക്കും മോഹൻലാൽ.